SFI പ്രവർത്തകർ ചാൻസലർക്കെതിരെയുള്ള സമരത്തിന്റെ ഭാഗമായി വിവിധ കാമ്പസുകളിൽ ഉയർത്തിയ ബാനറുകളെ പിടിച്ചിട്ട് SFIക്കാരെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ ചില ഇംഗ്ലീഷ് പണ്ഡിതർ ഇറങ്ങിയിട്ടുണ്ട് കോൺഗ്രസിനകത്ത് നിന്ന്. അതിൽ ഏറ്റവും പ്രധാനി ഒരാൾ മുൻ തൃത്താല MLA VT ബൽറാമാണ്. അദ്ദേഹം ഫേസ്ബുക്കിലെ ഒരു താരമാണല്ലോ വർഷങ്ങളായിട്ട്, ആദ്യ MLA ആയ ആ സമയം മുതൽ. അദ്ദേഹമാണിപ്പോൾ SFI കുട്ടികളെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ ഗ്രാമർ എന്താണെന്ന് റെനാൻ മാർട്ടിൻ വെച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഏറ്റവും പ്രശ്നമായത്, ചർച്ചയായത് ഏതാണ്? തൃശൂർ കേരളവർമ്മ കോളേജിൽ SFI കുട്ടികൾ ഉയർത്തിയ ഒരു ബാനർ. അത് dal will not cook here, dal will not cook here chancellor. അതായത് ആ പരിപ്പ് ഇവിടെ വേകില്ല എന്ന് മലയാളത്തിൽ ഒരു പ്രയോഗമുണ്ട്. അതങ്ങ് കൈവച്ചാൽ മതി എന്നതാണ് അതിന്റെ മലയാളത്തിലുള്ള അർത്ഥം. അതാണ്. ഇതിനകത്ത് ഗ്രാമർ ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് പണ്ഡിതന്മാർ, VT ബൽറാമിനെ പോലുള്ള കോൺഗ്രസ് പണ്ഡിതർ, ഇംഗ്ലീഷ് പണ്ഡിതർ ഇറങ്ങിയിരിക്കുന്നത്. സഹതാപം തോന്നുന്നു എന്നേ പറയാനുള്ളൂ. ഷേക്സ്പിയർ മുതൽ ഇങ്ങോട്ട് എടുക്കുക, ഇംഗ്ലീഷ് സാഹിത്യം എടുക്കുക, നോവലിസ്റ്റുകൾ എടുക്കുക, കവിതകൾ എടുക്കുക, ഗ്രാമറിനെ അതിലംഘിക്കുന്ന സ്വാതന്ത്ര്യബോധം അതൊരു വെല്ലുവിളിയായി ഏറ്റെടുത്തുകൊണ്ട് എത്രയോ കൃതികൾ ഇറങ്ങിയിരിക്കുന്നു, ഷേക്സ്പിയർ ഉൾപ്പെടെ. പിന്നീട് ആധുനിക ഇംഗ്ലീഷ് സാഹിത്യമൊക്കെ എടുത്താൽ, അപ്പൊ ഗ്രാമറിനെ കൂട്ടുപിടിച്ചെഴുതിയാലേ അത് കലയും സാഹിത്യമൊക്കെ ആകൂ. ഒരു ബാനർ കെട്ടിയാൽ അതിൽ റെനൻ മാർട്ടിൻ ഹൈസ്കൂൾ ഗ്രാമർ പഠിക്കുന്നത് പോലെ എഴുതണം എന്നൊക്കെ ശഠിച്ചാൽ അതിനെ മറികടക്കുന്നവരാണ് ലോകത്തെ അറിയപ്പെടുന്ന എഴുത്തുകാർ, സാഹിത്യകാരന്മാർ എന്നത് VT Balram എന്ന് പറയുന്ന കോൺഗ്രസിന്റെ KPCCയുടെ വൈസ് പ്രസിഡന്റ് തിരിച്ചറിഞ്ഞാൽ നല്ലത്. നമ്മൾ മലയാളത്തിലും ഇംഗ്ലീഷിലും പലതും ഇങ്ങനെ പറയാറുണ്ട്. ഇപ്പം no grass will walk here, ഇവിടെ ഒരു പുല്ലും നടക്കില്ല. നോ ജിഞ്ചർ, ഇവിടെ ഒരു ചുക്കും നടക്കില്ല. ഇതിനകത്തൊക്കെ ഗ്രാമർ വേണോ? പിന്നെ ഈ ഇത്തരം സ്ലാങ് പ്രയോഗങ്ങളെ കൂടെ സമീകരിച്ചിട്ട് SFI കുട്ടികൾ എഴുതിയത് മഹാ അബദ്ധമായി പോയി എന്ന് പറയുന്ന ആ ഒരു സാമാന്യവൽക്കരണമുണ്ടല്ലോ, അത് വളരെ അപകടം പിടിച്ചതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെയുള്ള ചില എക്സാമ്പിൾ, സാഹിത്യ രചനയിലെ ചില എക്സാമ്പിൾ ഇംഗ്ലീഷ് സാഹിത്യത്തിലെ പറഞ്ഞത്. മലയാള സാഹിത്യത്തിലുമുണ്ട്, അത് ധാരാളമുണ്ട്.
അപ്പൊ ഇവിടെ ഇതിനെ കൂടെ ചേർത്ത് പറയാം, സ്ലാങ് മീനിങ് ഉള്ള അതിപ്രശസ്തമായ പാട്ടുകൾ, പോപ്പ് ഗാനങ്ങൾ. ഒരു ഉദാഹരണം പറയാം. പ്രശസ്തമായ ബാൻഡായിരുന്ന ബോണിയമ്മിന്റെ, കറുത്ത വർഗക്കാർ മാത്രം ഉൾപ്പെടുന്ന ബോണിയം ബാൻഡിന്റെ റാസ്പുട്ടിൻ ഏറ്റവും ഫേമസ്. അതേപോലെ അതിനകത്തുള്ള പല പാട്ടുകളും ലോകോത്തരമാണ്, ഫേമസ് ആണ്. അതിലെ ഡാഡി കൂൾ ഡാഡി കൂൾ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? VT. Balram മാഷ് പറയുന്ന അനുസരിച്ചാണെങ്കിൽ അത് ഡാഡി ശാന്തനാകൂ, ഡാഡി ശാന്തനാകൂ എന്നാണ്. ഈ ഡാഡി കൂളിനൊരു സ്ലാങ് അർത്ഥമുണ്ട്, അത് ഇത്തിരി അശ്ലീലമുള്ളതാണ്. അതും ആ പാട്ടിനകത്ത് നമ്മൾ മനസ്സിലാക്കാൻ പറ്റും. ഡാഡി കൂൾ എന്ന് പറഞ്ഞാൽ ഈ ഡാഡി എന്നതിന് ഉദ്ധരിച്ച ലിംഗം എന്നൊരു സ്ലാങ് അർത്ഥമുണ്ട്, വ്യംഗ്യാർത്ഥം. ഇപ്പൊ ഡാഡി കൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ധരിച്ച ലിംഗമേ നീ ശാന്തമാകൂ ശാന്തമാകൂ എന്ന് പറയുന്ന സ്ലാങ് അർത്ഥം അതിലുണ്ട്. ഈ VT. Balram മാഷ് പണ്ഡിതന്മാരെയൊക്കെ ഇതെങ്ങനെ നമ്മളെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുക? അപ്പൊ ഇത് ഇത്തരം കാര്യങ്ങളില് SFI ഉയർത്തിയ ബാനറുകളെ ഇങ്ങനെ കളിയാക്കുന്ന ഈ ഒരു രാഷ്ട്രീയം, ഇത് ഞങ്ങൾ ചില ഉദാഹരണങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. ഇതുപോലെ ധാരാളം ഉദാഹരണങ്ങൾ പറയാനുണ്ട്. എന്തുകൊണ്ടാണ് ഭാഷ സജീവമാകുന്നത്? അത് കാലാനുസൃതമായിട്ട് സജീവമായിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് ജൈവ ഭാഷ എന്ന് പറയുന്നത്. പുതിയ മീഡിയ വരുമ്പം, പുതിയ ലോകം വരുമ്പം പുതിയ ഭാഷയുണ്ടാവും. പഴയതിൽ നിന്നുള്ള അതിനെ അധികരിച്ച് പുതിയ പ്രയോഗങ്ങളുണ്ടാവും. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്ക് ഉൾപ്പെടെ നോക്കുക, എത്രയെത്ര പുതിയ പദങ്ങളാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഓക്സ്ഫോർഡ് ഡിക്ഷണറി അയ്യോ വരെ അംഗീകരിച്ച ഡിക്ഷണറിയാണെന്ന്, അയ്യോ മലയാളത്തിൽ നിന്ന് എന്ന് പറഞ്ഞ പോലെ ഇത്തരം വാക്കുകൾ എത്രയോ പദങ്ങൾ. ഇപ്പൊ കമ്മി, കൊങ്ങി, കമ്മി എന്ന് പറഞ്ഞാൽ അന്തം കമ്മി, ഇതൊക്കെ മുമ്പുണ്ടായിരുന്നോ? സോഷ്യൽ മീഡിയ വരുന്നതിന് മുമ്പുണ്ടായിരുന്നോ? കൊങ്ങി ആരാണ് അറിയാം. പിന്നെ മൗദൂദികള്, പിന്നെ സംഘി, സംഘി എന്നൊക്കെ ഒരു പ്രയോഗം ഈ സോഷ്യൽ മീഡിയയുടെ കാലത്തിന് മുമ്പുണ്ടായിരുന്നു. അപ്പം സോഷ്യൽ മീഡിയയ്ക്ക് മുമ്പും അതിന് പിമ്പും ഇങ്ങനെ വികസിച്ചു വരുന്ന ഒരു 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 വലിയ ഭാഷ മലയാളത്തിലുമുണ്ട്. ഇത് മലയാളത്തിൽ മാത്രമല്ല, എല്ലാ ലോക ഭാഷകളിലും ഡിജിറ്റൽ മീഡിയ, സോഷ്യൽ മീഡിയ ഒക്കെ വന്നതോടുകൂടി ഭാഷയുടെ രൂപാന്തരം സംഭവിക്കുന്നുണ്ട്, പ്രയോഗങ്ങളിൽ മാറ്റം വരുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഈ ചില ഉദാഹരണങ്ങൾ പറഞ്ഞെന്നുള്ളേ, വേറെ എത്രയോ വാക്കുകൾ കിടക്കുന്നു. രാഷ്ട്രീയ നേതാക്കളെ വിളിക്കുന്ന ചെറു ചെറു പദങ്ങൾ, ചുരുക്കു പദങ്ങൾ അറിയാമല്ലോ. അപ്പൊ ഇതൊക്കെ ഏതാണ്ട് മോശമാണ്. സംഗി, കൊങ്ങി, കമ്മി, മാതൂതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് മോശമാണ് എന്ന് ചിന്തിക്കുന്ന ആ ഒരു സമീകരണമുണ്ടല്ലോ, ആ വാക്ക് ആണ് ഇതിനകത്ത് ഉപയോഗിക്കേണ്ടത്.
ഭാഷ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും, പുതിയ പദങ്ങൾ വരും. ഈ സംഘിയും കൊങ്ങിയും പിന്നെ കമ്മിയൊക്കെ നാളെ ഓക്സ്ഫോർഡ് ഡിക്ഷണറി അംഗീകരിച്ചിരിക്കും ഇംഗ്ലീഷ് ഭാഷയിലേക്ക്. അതുപോലെ വരുന്ന പുതിയ പ്രയോഗങ്ങൾ, വേറെ എത്രയോ പ്രയോഗങ്ങൾ നമ്മൾ ഫേസ്ബുക്കും മറ്റു സോഷ്യൽ മീഡിയ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇത് ഭാഷയുടെ ഒരു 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 പുരോഗതിയാണ്. അതിനെ അശ്ലീലവൽക്കരിച്ചിട്ട് കാണേണ്ട കാര്യമില്ല. VT Balram ഓരോന്നും ചെയ്തു കൂട്ടും നമ്മൾ പലപ്പോഴും വിലയിരുത്താറുണ്ട്. AKGയെ ഇത്രയും അപമാനിച്ച ഒരു കോൺഗ്രസ് നേതാവ് വേറെയില്ല കേരള ചരിത്രത്തിൽ. AKGയെ പറ്റി അദ്ദേഹം പറഞ്ഞ പരാമർശങ്ങൾ അറിയാമല്ലോ. ഒളിവ് ജീവിതകാലത്ത് ചെയ്ത കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു രാഷ്ട്രീയ നേതാവിനെ ആക്ഷേപിക്കുന്നതിൻ്റെ ഏതറ്റം വരെ പോകാമോ എന്ന് പറഞ്ഞ് പോയ ആളാണ് VT Balram. അപ്പൊ VT ബൽറാമിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് എന്താണെന്ന് നമുക്ക് നന്നായിട്ടറിയാം. അദ്ദേഹം ആദ്യ തവണ തൃത്താലയിൽ നിന്ന് ജയിച്ചു വരുമ്പോൾ അദ്ദേഹം ഫേസ്ബുക്കിൽ വളരെ സജീവ താരമായിരുന്നു. MLA ഹോസ്റ്റൽ തിരുവനന്തപുരത്ത് പോയി ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ടു, ഏറെ സംസാരിച്ചു. അങ്ങനെ ഞങ്ങൾ തമ്മിൽ സൗഹൃദം അങ്ങനെ ഉണ്ടായി വന്നു. പക്ഷെ പിന്നീട് ഓരോ ഘട്ടം കഴിയുമ്പോഴും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ കൂടെ ഒരു വിഷം വമിക്കുന്നത് പോലെ, മാലിന്യം കൂടിക്കൂടി വരുന്നത് പോലെ നമുക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇതെന്റെ മാത്രം അഭിപ്രായം അല്ല, പലരും പറയാറുണ്ട്. കാരണം വളരെ പ്രതീക്ഷയുള്ള യൂത്ത് കോൺഗ്രസിലെ ഒരു യുവ നേതാവ് VT Balram എന്ന് പറഞ്ഞ ഒരാള് എങ്ങനെ ഈ ഒരു രൂപത്തിലേക്ക് മാറിപ്പോയി, അദ്ദേഹത്തിന്റെ പല ഫേസ്ബുക്ക് പോസ്റ്റുകളും പ്രസ്താവനകളും എത്രമാത്രം മാലിന്യം നിറഞ്ഞതാണെന്ന് പിന്നീട് പല ഉദാഹരണങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ എല്ലാം വിസ്തരിച്ച് പറയുന്നില്ല. അപ്പൊ പിന്നെ അദ്ദേഹത്തിന്റെ നിലപാടുകൾ പോലും ഈ എന്താ ഇപ്പോഴത്തെ കേരളത്തിലെ കോൺഗ്രസ് ഹിന്ദു സമുദായത്തിൽപ്പെട്ട കോൺഗ്രസ് നേതാക്കളുടെ നിലപാടുകൾ പോലെ ഒരു പാതിസംഘി നിലപാടുകൾ പലപ്പോഴും എടുക്കുന്ന ഒരാളായിട്ട് VT Balram മാറിയിരിക്കുന്നു. Like Ramesh Chennithala, VD Satheesan, K Sudhakaran. അപ്പൊ കോൺഗ്രസിന്റെ പതനം എവിടേക്കാണെന്നുള്ളത് വ്യക്തമാക്കുന്നതാണ് ഓരോ കോൺഗ്രസ് നേതാക്കളും പറയുന്ന, അല്ലെ എഴുതുന്ന, അല്ലെ സോഷ്യൽ മീഡിയയിൽ ഇടുന്ന കാര്യങ്ങൾ. അത് അവര് തിരിച്ചറിഞ്ഞിട്ട് അവര് അതിന് അനുസൃതമായിട്ട് ഒരു നിലപാട് എടുത്തില്ലെങ്കിൽ അത് കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ അപജയമാണ്. ഞങ്ങൾ എപ്പോഴും പറയുന്നത് കോൺഗ്രസ് ഈ രാജ്യത്ത് വേണമെന്ന് പറയുന്നവരാണ് ഞങ്ങൾ. കോൺഗ്രസ് ഒരു സെൻട്രിസ്റ്റ് ഫോഴ്സായിട്ട് തീവ്ര തീവ്ര വലതുപക്ഷ സംഘപരിവാർ, RSS, BJP Sangh Parivar ഗ്രൂപ്പുകളെ കൂടെ പോവാതെ അതിനെ എതിർത്തുകൊണ്ട് ഒരു സെൻട്രിസ്റ്റ് ഫോഴ്സായിട്ട് കോൺഗ്രസ് എന്നും അങ്ങനെയായിരുന്നു, അങ്ങനെ നിൽക്കേണ്ടുന്ന ഒരു പ്രസ്ഥാനമാണ്. പക്ഷെ അതിന്റെ ഇവിടുത്തെ നേതാക്കൾ എന്താ ചെയ്യുന്നത്? കേന്ദ്രത്തിലെ നേതാക്കൾ എന്താ ചെയ്യുന്നത്? കമൽനാഥ് എന്താ ചെയ്തത്?
ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ആവർത്തിക്കുന്നില്ല. രാഹുൽ ഗാന്ധി എന്താ ചെയ്തത്? ഓരോ നേതാക്കളും കേരളത്തിൽ കെ സുധാകരൻ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന വി.ഡി. സതീശൻ എന്ത് ചെയ്യുന്നു, ഇപ്പൊ VT Balram എന്ത് ചെയ്യുന്നു? UDF convener MM Hasan പറഞ്ഞത്, സംഘപരിവാറിൽ കഴിവുള്ളവരുണ്ടെങ്കിൽ നല്ലവരുണ്ടെങ്കിൽ അവരെന്തുകൊണ്ട് സെനറ്റിലേക്ക് ആയിക്കൂടാ, മാറിക്കൂടാ എന്ന് പറഞ്ഞു. അവരെ എന്തുകൊണ്ട് തെരഞ്ഞെടുത്തുകൂടാ എന്ന് പറഞ്ഞു. അതിനെ MM ഹസൻ തള്ളി പറഞ്ഞു. MM ഹസൻ പറഞ്ഞത്, കെ സുധാകരൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്, ഞാനതിനോട് യോജിക്കുന്നില്ല, അങ്ങനെ പറഞ്ഞോ ഇല്ലയോ എന്നുള്ളത് ഞാൻ കണ്ടില്ല, എനിക്ക് നോക്കണം. അതൊരു ഒഴിവ് കഴിവ്. കാരണം UDF കൺവീനറായ MM ഹസൻ ഈ പ്രസ്താവന കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ പറയുന്നത് എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റും? MM ഹസൻ TV ഒന്നും കാണാറില്ലേ? പത്രം വായിക്കാറില്ലേ? TVയും കാണാത്ത, പത്രം വായിക്കാത്ത, സോഷ്യൽ മീഡിയ നോക്കാത്ത ഒരാളാണോ കേരളത്തിലെ UDF convener? എങ്കിൽ പിന്നെ കൺവീനറുടെ ഗതിയും പരഗതി തന്നെ, ഒന്നും പറയാനില്ല. ഇതാണ് സാഹചര്യം. നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത് എന്ന് നിങ്ങൾ തന്നെ തിരിച്ചറിയുക. നിങ്ങൾ ഈ നാട്ടിൽ വേണം എന്ന് വിചാരിക്കുന്നവരാണ് ഞങ്ങളെപ്പോലുള്ള ചിന്താഗതിക്കാർ.